അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം തരത്തിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒന്നാം തരത്തിലെ varshika pareeksha നടക്കാൻ പോകുന്ന duroos arabi malayalam എഴുത്ത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ്. ചെറിയ മക്കളാണ്, ഒന്നാം തരത്തിലെ varshika pareeksha ആദ്യമായി എഴുതുന്നവരാണ്. കുട്ടികൾക്ക് നന്നായി രക്ഷിതാക്കൾ ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പരീക്ഷയ്ക്ക് തയ്യാറാവുക. സെക്ഷൻ 1, വിട്ട അക്ഷരങ്ങൾ എഴുതാം. അവിടെ 1 2 3 4 4 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രത്തിലുള്ള സാധനത്തിൻ്റെ പേരാണ് താഴെ വിട്ടുപോയിട്ടുള്ളത്. ആ വിട്ടുപോയ വാക്ക് അവിടെ പൂർത്തിയാക്കി എഴുതുക. സെക്ഷൻ 2, ബോർഡിൽ നോക്കി എഴുതുക. ബോർഡിൽ എന്തൊക്കെയുണ്ട്? ചപ്പാത്തി, കുലുങ്ങും, രാവിലെ, ഔഷധം. ഇത്ര കാര്യങ്ങളാണ് ആ ബോർഡിലുള്ളത്. അതേപോലെ നോക്കി ഇപ്പറയുള്ള കോളത്തിലേക്ക് എഴുതാനാണ് പറയുന്നത്. സെക്ഷൻ 3, നിറം നൽകുക. നടന്നു കുടിക്കരുത് എന്നുള്ളതിന് കളർ ചെയ്യുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എക്സാമിന് അയക്കുമ്പോൾ കളർ പെൻസിലോ മറ്റു കൊടുത്തു വിടുക. അതേപോലെ സെക്ഷൻ 4, വിട്ട അക്ഷരങ്ങൾ കള്ളിയിൽ നിന്നും എടുത്തെഴുതുക. ആ കോളത്തിൽ 1 2 3 4 അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ വിട്ടുപോയ അക്ഷരത്തെ ആ കോളത്തിൽ നിന്ന് എടുത്തെഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തതിൽ ഗുളിക, ഗുളിക എന്നുള്ളതാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഗു എന്നുള്ള അക്ഷരം എഴുതുക. രണ്ടാമത്തതിൽ മുഖം, മുഖം എന്നുള്ളതിൽ ഗ എന്നുള്ള അക്ഷരമാണ് വിട്ടുപോയിട്ടുള്ളത്. മൂന്നാമത്തതിൽ കുലുങ്ങും, കുലുങ്ങും എന്നുള്ളതിൽ മു എന്നുള്ള അക്ഷരമാണ് വിട്ടുപോയിട്ടുള്ളത്. നാലാമത്തതിൽ ഞെരിയാണി, അതിൽ ഞ എന്നുള്ള അക്ഷരമാണ് വിട്ടുപോയത്. വിദ്യാർത്ഥികൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും എക്സാം എഴുതാൻ. അപ്പോൾ രക്ഷിതാക്കൾ ഇതേപോലെ കാണിച്ചു കൊടുത്ത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അള്ളാഹു പരീക്ഷയ്ക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.